ഷൊർണൂർ കുളപ്പുള്ളിയിൽ ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ അറവു മാലിന്യം തള്ളി. നഗരസഭ മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് നഗരസഭാ സെക്രട്ടറിക്ക് മുന്നിൽ മാലിന്യങ്ങൾ കൊണ്ടിട്ട് പ്രതിഷേധിച്ച് ബി ജെ പി. പോലീസ് എത്തിയപ്പോൾ മാലിന്യം നഗരസഭയ്ക്ക് സമീപം കുഴിച്ചിട്ട പ്രവർത്തകർ.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് കുളപ്പുള്ളി തൃപ്പറ്റ ക്ഷേത്രത്തിന് സമീപത്തുള്ള കൃഷിയിടത്തിൽ അറവുമാലിന്യങ്ങൾ തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഞായറാഴ്ച രാത്രിയും റോഡരികിൽ അറവുമാലിന്യങ്ങൾ തള്ളിയിരുന്നു. നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം മാലിന്യങ്ങൾ നീക്കം ചെയ്തിരുന്നു. പിന്നീടാണ് വീണ്ടും മാലിന്യങ്ങൾ തള്ളിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. നഗരസഭ അധികൃതർ ഇതിനൊരു ശാശ്വത നടപടി എടുക്കാത്തതിനെ തുടർന്നാണ് പ്രവർത്തകർ അറവുമാലിന്യങ്ങളുമായി സെക്രട്ടറിയുടെ മുറിയിലെത്തിയത്. മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭ തൊഴിലാളികളെ വിട്ടതാണെന്നും അപ്പോഴേക്കും മാലിന്യങ്ങളുമായി പ്രവർത്തകർ എത്തിയതാണ് തടസ്സമായതെന്നും സെക്രട്ടറി പറഞ്ഞു.
നീക്കം ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞതും മനസ്സിലാക്കിയതും സത്യം അതാണ്. അതിനുശേഷം അല്ല,
സത്യമതല്ല, സത്യമതാണെന്ന് സാറ് വാദിക്കുന്നതാണ്. ഇന്നലെയാണ് ഇന്നലെയാണ് അത് ഇട്ടത് എന്ന് സാ- സാറ് പറഞ്ഞു സാറ് പറഞ്ഞല്ലോ.
ഞാൻ പറയുന്നത് അതല്ല. ഏയ് ഞാൻ ഇട്ടത് മാഷ നിങ്ങൾ നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ നിങ്ങൾ വെറുതെ എന്താ നിങ്ങൾ പറയുന്നത് മാത്രം ഞാൻ കേട്ടല്ലോ.
നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ. പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
ഞാൻ അറിഞ്ഞത് ഞാൻ അറിഞ്ഞ ഓൺ the സ്പോട്ടിൽ അത് ഇവിടുത്തെ എല്ലാ ഈ മുപ്പത്തിമൂന്ന് കൗൺസിലർമാർക്കും അറിയാം. ഏത് വാർഡിൽ എന്ത് മാലിന്യം വന്നാലും ഓൺ the സ്പോട്ടിൽ നടപടി എടുക്കുന്ന ആളാണ് ഞാനെന്നും ഇവിടുത്തെ ആരോഗ്യ വിഭാഗം അങ്ങനെയാണ് ജോലി ചെയ്യുന്നതുകൊണ്ടും ചെയ്യുന്നതും അതുകൊണ്ടാണ് ഷൊർണൂർ ഈ നില നിൽക്കുന്നതെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്നും രണ്ടോ ആളും ഭരണപക്ഷം പ്രതിപക്ഷം അല്ല ഞാൻ പറയുന്നത്. മുപ്പത്തിമൂന്ന് കൗൺസിലർമാരും ഒരേ മനസ്സോടെ നിന്നിട്ട് തന്നെ ഈ നാടിങ്ങനെ പോകുന്നത്. അല്ല എന്റെ മിടുക്കും കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറയുന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
പറയട്ടെ.
ഓക്കെ.
അപ്പൊ ഇന്നലെ അത് നീക്കം ചെയ്തു. മാത്രമല്ല ഇന്ന് വന്നപ്പോഴും വീണ്ടും ഈ പരിധി ഇത് ചീഞ്ഞു നാറുന്ന സാധനം, ഇതിന് രോഗാണുക്കൾ പകരും. ഇപ്പൊ നിങ്ങൾ കൊണ്ടിവിടെ വെച്ചിരിക്കുന്നതും ഈ പറഞ്ഞ രോഗാ രോഗാണു പകരുന്ന സാധനം തന്നെയാണ്. പ്രതിഷേധം നല്ലത് തന്നെയാണ്. പക്ഷെ ഈ കാണിച്ചത് ഇത് ആ പരിസരത്തു നീക്കം ചെയ്യാൻ വേണ്ടി ഞാൻ ആളെ വിടുകയും സ്റ്റേഷനിലേക്ക് ഒരേ സമയം പരാതി കൊടുക്കുകയും ചെയ്തു. നിയമം കയ്യിലെടുക്കാൻ നമുക്കാർക്കും അധികാരമില്ല.
വിഷയത്തിൽ പോലീസിനുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്നും നഗരസഭയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സെക്രട്ടറി അറിയിച്ചു. എന്നാൽ ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ മാത്രം അറവുമാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ നടപടിയെടുക്കണമെന്നും ഇത്തരക്കാരെ പിടികൂടാൻ ക്യാമറ സ്ഥാപിക്കണമെന്നും ബി ജെ പി പറഞ്ഞു.
ഷൊർണൂർ നഗരസഭ മാലിന്യമുക്ത നഗരസഭയാണെന്ന് പറഞ്ഞിട്ട് മന്ത്രിയുടെ വലിയ കൊട്ടിഘോഷം, നഗരസഭാ ചെയർമാന്റെ കൊട്ടിഘോഷം, സെക്രട്ടറി വലിയ സന്തോഷവാൻ. ഷൊർണൂർ പല ഭാഗങ്ങളിലും മാലിന്യം നിറഞ്ഞുകൂടിയിരിക്കുക. അത് അറവ് മാലിന്യമാണ്. പല മേഖലയിലും അറവ് മാലിന്യം. അത് പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളുടെ പരിസരത്താണ് അറവ് മാലിന്യം കൊണ്ടുപോയത്. അതിൽ വേറെ ചില ചേതോവികാരങ്ങളുണ്ട് അതിന്റെ പേരിൽ. കുളപ്പുള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ മുന്നിലും തൃപ്പറ്റ ക്ഷേത്രത്തിന്റെ മുൻവശത്തുമായിട്ടാണ് ഈ അറവ് മാലിന്യം കൊണ്ടുപോയി നിക്ഷേപിച്ചത്. ഇന്നലെ നിക്ഷേപിച്ച അറവ് മാലിന്യം നമ്മൾ പരാതി അടിസ്ഥാനത്തിൽ വന്ന് അവരതിന്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് പോയി. വീണ്ടും ഇന്നും ആ പാടം മുഴുവൻ പല മേഖലയിലായിട്ട് അറവ് മാലിന്യം കൊണ്ടുപോയി തള്ളിയിരിക്കുകയാണ്. ക്ഷേത്രങ്ങളെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു ഒരു പ്രത്യേക തരം ടീമിന്റെ കളിയാണ് ഇത്.
അത് സെക്രട്ടറിക്ക് അടുത്ത് പരാതി കൊടുക്കുമ്പോൾ സെക്രട്ടറിക്ക് അന്വേഷിക്കാം, നോക്കട്ടെ, ഏ, അത് കിട്ടിയിട്ടില്ല. അതിനൊരു ഒരു ലാഘവത്തോടു കൂടെയാണ് സെക്രട്ടറി കണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അത് ലാഘവത്തോടുകൂടെ കണ്ടാലുള്ള പരിണിത ഫലം വളരെ വളരെ വലുതായിരിക്കുമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ അറവ് മാലിന്യമായിട്ട് ഞങ്ങൾ നഗരസഭയിലേക്ക് വന്നത്. ഇന്ന് ഞങ്ങളത് അറവ് മാലിന്യം ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ. അത് ഞങ്ങൾ ഇന്ന് നമ്മൾ ഈ സമ പോലീസിന്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഇനി ആവർത്തിക്കില്ല, സി സി ടി വി പരിശോധിച്ച് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങൾ പിരിഞ്ഞു പോവുകയാണ്. ഇനി എവിടെയെങ്കിലും പരിസര പ്രദേശത്ത് ഇത്തരം അറവ് മാലിന്യം കൊണ്ടുപോയി തള്ളുകയാണെങ്കിൽ അത് ഇപ്പൊ ഞങ്ങൾ പുറത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇത് സെക്രട്ടറിയുടെ റൂമിന്റെ അകത്ത് കൊണ്ടുപോയി ഞങ്ങൾ വലിച്ചെറിയാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത് എന്ന് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് നഗരസഭയിൽ എത്തിച്ച അറവുമാലിന്യങ്ങൾ നഗരസഭയ്ക്ക് സമീപത്തായി കുഴിച്ചുമൂടി. മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, ജില്ലാ cell coordinator M P Satheesh Kumar, മണ്ഡലം general secretary A P Gopakumar, area president Manoj Arani, ward member Nisha Sasikumar, K T Ravidas, Pradeep Thrippatta എന്നിവർ ഉപരോധത്തിൽ പങ്കെടുത്തു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.